കുടിവെള്ള വിതരണം മുടങ്ങിയതിനെതിരെ പ്രതിഷേധവുമായി BJP. Kozhikode ജില്ലയിലെ വെള്ളിമാടുകുന്ന്, ചേവരമ്പലം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ 11 ദിവസമായി കുടിവെള്ളം മുടങ്ങിയത്. അറിയിപ്പ് കൂടാതെ കുടിവെള്ളം നിർത്തലാക്കിയതിനെതിരെയാണ് വാർഡ് കൗൺസിലർ സരിത പറയേരിയുടെയും BJP north മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നാട്ടുകാർ മലാപ്പറമ്പ് വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ PC ബിജുവിന്റെ ഓഫീസിൽ പ്രതിഷേധിച്ചത്. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, വിശദാംശങ്ങൾ.
പൈപ്പിൽ കുടുങ്ങിയതോടെയാണ് ഇത്തരത്തിലൊരു സാങ്കേതിക പ്രശ്നം അനുഭവപ്പെടുകയും കുടിവെള്ളം മുടങ്ങാനിടയായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. എന്നാൽ 11 ദിവസമായി പ്രദേശങ്ങളിൽ, അതായത് വെള്ളിമാടുകുന്ന്, ചേവരമ്പലം തുടങ്ങിയ സമീപ പ്രദേശങ്ങളിൽ വെള്ളമില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. 11 ദിവസമായി ഇത്തരത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ടും ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്ന് പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. ഏതായാലും ഈ പ്രതിഷേധത്തെ തുടർന്ന് കുടിവെള്ളക്ഷാമം നേരിടുന്ന കുടുംബങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്കറിൽ സൗജന്യമായി വെള്ളം നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴും ഈ പ്രശ്നം അതുപോലെ തന്നെ തുടരുകയാണ്. എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിച്ച് യഥാവിധി അവിടെ സാധാരണ നിലയിൽ വെള്ളം ലഭ്യമാകുന്ന രീതിയിൽ ആ കണക്ഷനുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധ സമരം നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ പ്രശ്നം ഇന്ന് വൈകിട്ടോടുകൂടി പരിഹരിച്ചില്ലെങ്കിൽ വലിയ ബഹുജന ധർണ ഉൾപ്പെടെ ഈ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിക്കുമെന്നും BJP നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. രോഹിണി.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.